പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
മാടവന 20 62 ശാഖ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനാചരണം വിപുലമായ ചടങ്ങുകളോടെ ആചരിച്ചു. മാടവന 20 62 ശാഖ ഗുരുദേവന്റെ 97-ാമത് മഹാസമാധി ദിനാചരണം വളരെ വിപുലമായ രീതിയിൽ ചടങ്ങിൽ നടത്തി. രാവിലെ നടത്തിയ ഗുരുപൂജ ഗിരീഷ് ശാന്തി ചക്കാമ്പറമ്പിലിന്റെ കാർമ്മികത്വത്തിൽ നടന്നു.
ഓം സർവശക്തായ നമഃ. ഓം ആർത്യാർത്തിഹരണായ നമഃ. ഓം ആനന്ദദായകായ നമഃ. ഓം വാസ്തവ്യജ്ഞാനതൃപ്തായ നമഃ.
തുടർന്ന് മുൻ യോഗം ഡയറക്ടർ ബോർഡ് അംഗവും ഗുരുദേവ പ്രചാരകനും പ്രശസ്ത പ്രഭാഷകനുമായ രാജീവ് നെടുകപ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. പ്രസാദഊട്ടും നടന്നു. ശാഖാ പ്രസിഡന്റ് അജേഷ് തൈത്തറ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KG Unnikrishnan, Vimi Mangalanandan, Sreeja Kishore, Ramani Vikraman, Deepa Anilkumar എന്നിവർ നേതൃത്വം നൽകി.
ഗിരീഷ് ശാന്തിയുടെ കാർമ്മികത്വത്തിൽ സമാധി ദിനാചരണത്തോടനുബന്ധിച്ചിട്ടുള്ള പൂജയും അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് നമ്മൾ കഞ്ഞിയും പുഴുക്കും നമ്മളെ പരിസരത്തുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ടാണ് മാടവന ശാഖ ഇതിനെ ആഘോഷം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഈ സമാധി ദിനാചരണം നമ്മൾ നടത്തുന്നത് ഗുരുദേവൻ നമ്മളിലും നമ്മളെ സമൂഹത്തിലും നമ്മുടെ നാട്ടിലും ഉണ്ടാക്കിയിട്ടുള്ള വിപ്ലവത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എത്ര തിരക്കുണ്ടെങ്കിലും എല്ലാവരും ഈ ആചരണം, ഗുരുദേവന്റെ സമാധിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ആചരണം ഭംഗിയായി നടത്തപ്പെടുകയാണ്.